നൃത്തം ചെയ്തത്. അപ്പോ കേരളത്തിലൊട്ടാകെ ഒരു സന്ദേശം നൽകുന്നതിന് ബാലസംഘത്തിന്റെ കൂട്ടുകാർക്ക് സാധിച്ചു. മാത്രല്ല, വേനൽത്തുമ്പി ആവുന്നതോടുകൂടി നമുക്കൊരു ഉഷാറാവാനുണ്ട്. അതെങ്ങനെയാ? ഇന്നലെ വരെ മിണ്ടാതിരുന്നവർ നല്ലവണ്ണം വർത്തമാനം പറയും. ഞാനിപ്പോ മഞ്ചേരി നിന്നാ വരുന്നത്, ഒരു കല്യാണത്തിന് പോയി. കല്യാണത്തിന് ചെന്നപ്പോ അവിടെ നിന്ന് ഒരാളെ കണ്ടു. അയാളെ കണ്ടപ്പോ അയാൾ വലിയ നേതാവാ, പാർട്ടിയുടെ ഒക്കെ വലിയ നേതാവ്. അയാൾ പറഞ്ഞു, എന്റെ കുട്ടി ഇത്തവണ വേനൽത്തുമ്പിയായിരുന്നു, എന്റെ മകൻ. അപ്പൊ ചോദിച്ചു, എന്താ പ്രത്യേകത? തിരിച്ചു വന്നതിന് ശേഷം അവനാണ് എന്നെ ഇപ്പൊ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത് എന്നാണ്. വേനൽത്തുമ്പിക്ക് പോയി തിരിച്ചു വന്നപ്പോ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത് ആരാണ്? ചെറിയ കുട്ടിയാണ്. അതാണ് വേനൽത്തുമ്പിയുടെ മാറ്റം. വേനൽത്തുമ്പിയിലെത്തുന്നു, ആരെങ്കിലും എന്തെങ്കിലും പഠിപ്പിക്കണ്ടോ? ഒന്നും പഠിപ്പിക്കില്ല. ചീത്ത പറയുണ്ടോ? ഇല്ല. ആകെ നടക്കുന്നത് എന്താണ്? കുറെ കളിയാണ്. ആ കളികൾക്കിടയിൽ, ആ ഡാൻസിനിടയിൽ, ആ പാട്ടിനിടയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വലിയ കരുത്തു നേടുന്നു. നന്നായി പ്രസംഗിക്കാൻ, നന്നായി വർത്തമാനം പറയാൻ, നന്നായി ചിരിക്കാൻ, കൂട്ടുകൂടാൻ, സഹകരിക്കാൻ ഒക്കെ നമ്മൾ ശ്രമിക്കുന്നു. ആ ശ്രമത്തിലൂടെ വേനൽത്തുമ്പി കൂട്ടുകാർ കേരളത്തിന് മാതൃകയാവുന്നു. അപ്പൊ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഒരുപാട് നീട്ടുന്നില്ല. ബാലസംഘത്തിന്റെ കൂട്ടുകാർ, വേനൽത്തുമ്പി കൂട്ടുകാർ, എത്ര പ്രായമായാലും ലോകത്തിന്റെ ഏത് മൂലയിലായാലും നാം ഉയർത്തിപ്പിടിക്കുന്നത് ഒരു മാനവികതയാണ്, ഒരു മനുഷ്യത്വമാണ്, മതനിരപേക്ഷതയാണ്, അല്ലേ? മതനിരപേക്ഷതയാണ്. നമുക്ക് മതമുണ്ടോ? ഇല്ല. നമുക്ക് ജാതിയുണ്ടോ? ഇല്ല. നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത് മനുഷ്യന്റെ വിശേഷമാണ്. മനുഷ്യൻ നോക്കൂ, അങ്ങനെ ലോകത്ത് ഒരേ ഒരു ജീവിയുള്ളൂ കേട്ടോ, ഒരേ ഒരു ജീവിയുള്ളൂ, മനുഷ്യൻ. നോക്കൂ, ഇപ്പോ പിന്നെ നമുക്ക് ആനകളെടുക്കാം. ആഫ്രിക്കയിൽ ആന വ്യത്യസ്ത ആഫ്രിക്കൻ ആന എന്നറിയപ്പെടുക. നമ്മുടെ ഇവിടുത്തെ ആനയ്ക്ക് വേറെ പേരുണ്ട്. ഏത് ജീവി എടുത്തു, കുരങ്ങനെടുത്തോളൂ, ഏതൊരു ജീവി എടുത്തോളൂ, ലോകത്ത് ലോകത്തുള്ള എല്ലാ ജീവികൾക്കും വ്യത്യസ്ത പേരുകളുണ്ട്. കുരങ്ങൻ എന്ന് പറഞ്ഞ ഒറ്റ കുരങ്ങനല്ല, വ്യത്യസ്ത തരം കുരങ്ങന്മാരുണ്ട്, ഇല്ലേ? സിംഹവാലൻ കുരങ്ങൻ, അല്ലേ? എന്തൊക്കെ കുരങ്ങന്മാരുണ്ട് എനിക്കറിയില്ല, കുറച്ച് പേര് പറ. ഏ ഉറാങ്കുട്ടൻ, ആ റെഡി, എല്ലാവരും പേര് പറഞ്ഞോ, ഇനിയും പറയും. ചിമ്പാൻസി, ഇനി ഓ മനുഷ്യൻ. ആ മനുഷ്യൻ, ആ മനുഷ്യനാവുക എന്നുള്ളതാണ് വേനൽത്തുമ്പി കൂട്ടുകാർ, ബാലസംഘം കൂട്ടുകാർ ഉയർത്തിപ്പിടിക്കുന്നത്. ഇങ്ങനെ മനുഷ്യരാകാൻ തുടങ്ങുമ്പോൾ നമ്മളെ മനുഷ്യരല്ലാതാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ, ഇല്ലേ? ഇന്നിപ്പോ ഇവിടെ അടുത്ത പരിപാടി എന്താ? യുദ്ധവിരുദ്ധ സംഗമമാണ്. എന്താ യുദ്ധവിരുദ്ധ സംഗമം?
യുദ്ധത്തിനെതിരായ കൂട്ടായ്മയാണ്. ഇന്ന് ആഗസ്റ്റ് ഒൻപതാം തീയതിയാണ്. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? നാഗസാക്കി ദിനമാണ്. ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചതിന്റെ വാർഷിക ദിനമാണ്, നാഗസാക്കി ദിനമാണ്. അപ്പോ ആ ഓർമ്മ ഓർമ്മ നമ്മൾ പുതുക്കുകയാണ്, യുദ്ധത്തിനെതിരായ ഓർമ്മ. അത് മാത്രമാണോ? ഇപ്പോഴും യുദ്ധല്ലേ? ഇപ്പൊ എവിടെ യുദ്ധം നടക്കുന്നത്? ഏ ഗാസയിൽ. ഇസ്രയേൽ ഗാസയിൽ നിരന്തരം ബോംബിട്ടുകൊണ്ടിരിക്കുക. അവിടെ കേൾക്കുന്ന ശബ്ദം ആരുടേതാണ്? യുദ്ധവിമാനങ്ങളുടേതാണ്. അവിടെ കേൾക്കുന്ന ശബ്ദം കുട്ടികളുടെ കരച്ചിലാണ്. അവിടെ കേൾക്കുന്നത് ഭീതിജനകമായ ഭയാനകമായ അന്തരീക്ഷമാണ്. ആശുപത്രികൾക്ക് മുകളിൽ ബോംബിടുന്നു, സ്കൂളുകൾക്ക് മുകളിൽ ബോംബിടുന്നു, ധാരാളം കുട്ടികൾ മരിച്ചു വീഴുന്നു. ഏറ്റവും കൂടുതൽ മരിക്കുന്നത് കുട്ടികളാണ്. ഇപ്പൊ ഗാസയിൽ മാത്രമല്ല, ആ ഇസ്രായേൽ ഇപ്പൊ അമേരിക്കയിലെ സോറി ഇപ്പൊ ഇറാനിലേക്കും ബോംബിടാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇറാനെയും ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇസ്രായേലിനെ ആക്രമിക്കുന്നു, ഇസ്രാ ഗാസയെ ആക്രമിക്കുന്നു, ഇറാനെ ആക്രമിക്കുന്നു. ഇതിനൊക്കെ പിന്തുണയായി ആരുണ്ട്? അമേരിക്കയുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഇപ്പൊ എന്ത് ചെയ്യാണ്? ഇവർക്കൊക്കെ പിന്തുണ കൊടുത്ത് ഒപ്പം നിൽക്കുകയാണ്. യുദ്ധ കൊതി മൂത്ത് നിൽക്കുകയാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. കുട്ടികൾക്കിടയിൽ ഒരു പുതിയ എ I A I ഇല്ലേ? അറിയില്ലേ? അതിൽ കുറെ പുതിയ ജീവില്ലേ? ഏതൊക്കെയാണ്? എ ഐയിൽ പുതിയ കുറെ ജീവികളുണ്ടല്ലോ, അറിയോ? നേരത്തെ നമ്മൾ കുരങ്ങന്മാരുടെ പേര് പറഞ്ഞ പോലെ എ ഐയിൽ കുറെ പുതിയ ജീവിയുണ്ട്. ചിമ്പാൻസിയ ബനാനിയ, അറിയില്ലേ? അതെന്താ പ്രത്യേകത? ചിമ്പാൻസിയ ബനാനിയുടെ പ്രത്യേകത എന്താ? അതൊരു പഴത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ചിമ്പാൻസിയാണ്. ആ ചിമ്പാൻസി ഒരു പാവം ചിമ്പാൻസിയാണ്, ഒരു പാവം ചിമ്പാൻസി. അതേപോലെ വേറൊരു സാധനമുണ്ട്. ഏതാണ്? ഓ ഉറക്കെ പറ, കേൾക്കാത്തോണ്ടാ. ബോംബാഡിനോ കൊക്കാഡിനോ കേട്ടിട്ടുണ്ടോ? ബോംബാഡിനോ ക്രൊക്കാഡിനോ കേട്ടിട്ടുണ്ടോ? ആദ്യം ഏതാണോ പറഞ്ഞത്? ആ, ഇങ്ങട് വാ. ആണ്. ഇങ്ങട് വാ. എന്താ പേര്? ആ ഇതാ.
Ballerina cappuccino.
ആ കണ്ടോ, അയാളെ വിശേഷം പറഞ്ഞു കൊടുക്ക്. അതിന്റെ വിശ- പ്രത്യേകത എന്താ പറഞ്ഞു? അതിന്റെ പ്രത്യേകത
അതൊരു കപ്പിലൊരു പെണ്ണ് നിൽക്കുന്നതാണ്.
ഏ ആ ഒരു കപ്പിനകത്തെ ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീയാണ്. നോക്കൂ, ഇതേപോലെ കുറെ കേട്ടോ. നീ തേടിപ്പോവാൻ നിൽക്കണ്ട. ഇപ്പൊ തന്നെ ഒരുപാടെണ്ണുണ്ട്. ഇത് എ ഐ ക്രിയേറ്റ് ചെയ്യുന്ന സാധനമാണ്. അതിലൊന്നാണ് ബോംബാഡിനോ ക്രൊക്കാഡിനോ. ബോംബാഡിനോ ക്രൊക്കാഡിനോ. എന്താ ഈ ക്രൊക്കാഡിനോ പറഞ്ഞ? ക്രൊക്കാഡിൽസ് മുതല. ബോംബാഡിനോ എന്താണ്? ബോംബിടുന്ന മുതല. ഒരു മുതലയുടെ തലയാണ്, അടിയിൽ ന്യൂക്ലിയർ ബോംബാണ്. അതിന്റെ സാധനം അങ്ങനെയാണ്. ഈ സാധനം എവിടെയൊക്കെ പോയിട്ടും അവിടെയൊക്കെ ബോംബിട്ടാണ്, ബോംബിടും. ആ ബോംബാഡിനോ ക്രൊക്കാഡിനോ പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, എനിക്ക് ഏറ്റവും ഇഷ്ടം ഗാസയിൽ പോയി ബോംബിടുകയാണ്. നോക്കണേ, ഗാസയിൽ പോയി ബോംബിടലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എനിക്ക് ഏറ്റവും ഇഷ്ടം അവിടുത്തെ കുട്ടികളെ കൊല്ലലാണ്. എന്നിട്ട് പറയാണെന്ത്, അവിടെ മുസ്ലിങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല, മുസ്ലിങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. പക്ഷെ മുസ്ലിങ്ങളുള്ളിടത്തൊക്കെ ഞാൻ പോയിട്ട് എന്ത് ചെയ്യും? ബോംബിടും. പോരെ, മുസ്ലിങ്ങളോട് വിരോധമില്ല, മുസ്ലിങ്ങളോട് പോയിട്ട് ബോംബിടും എന്ന് പറയാൻ ഇറ്റലിക്കാരുണ്ടാക്കിയ ഒരു ഒരു സാധനമാണത് ബോംബാഡിനോ ക്രൊക്കാഡിനോ. ഞാനത് പറയാൻ കാരണം ഇന്ന് നമ്മുടെ മൊബൈലുകളിൽ ഇത് പ്രചരിക്കുകയാണ്, എല്ലാ കുട്ടികളുടെ തലച്ചോറിലേക്ക് എത്തുകയാണ്, നമ്മുടെ തലയിലേക്ക് മുഴുവൻ ഇത്തരം വിവരങ്ങൾ കടന്നു വരികയാണ്. ഇത്തരം വിവരങ്ങൾ കടന്നു വരുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾക്ക് മനുഷ്യത്വമില്ലാതാകും. പകരം നമ്മുടെയൊക്കെ ഉള്ളിൽ യുദ്ധവെറി ആരംഭിക്കും, പരസ്പര ദേഷ്യം തുടങ്ങാൻ തുടങ്ങും. ആ യുദ്ധവെറി ഇല്ലാതിരിക്കാൻ, പരസ്പര വിരോധമില്ലാതിരിക്കാൻ, ഒറ്റക്കെട്ടായി യുദ്ധത്തിനെതിരെ പ്രതികരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതാണ് ബാലസംഘം ഉയർത്തിപ്പിടിക്കുന്നത്. ഈ യുദ്ധവിരുദ്ധ സംഗമത്തിൽ ബാലസംഘം ഉയർത്തിപ്പിടിക്കുന്നു, ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു, ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു, കുട്ടികൾ കുട്ടികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ യുദ്ധത്തിനെതിരായ ഒരു ഐക്യദാർഢ്യം നമ്മൾ എടുക്കുക. ആ ഐക്യദാർഢ്യം എടുക്കുന്നത് വേനൽത്തുമ്പി കൂട്ടുകാരാണ്, സ്നേഹത്തിന്റെ കൂട്ടുകാരാണ്, പാട്ടുകാരാണ്, നല്ല നർത്തകരാണ്, നല്ല നാടകം അഭിനയിക്കുന്നവരാണ്, കലാകാരന്മാരാണ്. ആ കലാകാരന്മാർ ഈ നാടിന്റെ വെളിച്ചമായി മാറാൻ വേണ്ടി പോവുകയാണ് മലപ്പുറം ജില്ലയിലെ വേനൽത്തുമ്പികൾ. നമുക്ക് പതിനെട്ട് ഏരിയകളാണ്. ഇത്തവണ പതിനാറ് ഏരിയയിലാണ് വേനൽത്തുമ്പി ഉണ്ടായത്. മലപ്പുറം ഏരിയയിൽ രണ്ട് വേനൽത്തുമ്പി കൂട്ടങ്ങൾ, പ്രത്യേകം പ്രശംസിക്കണം, രണ്ട് വേനൽത്തുമ്പി കൂട്ടുകാർ. അതുമാത്രമല്ല, ഈ പതിനാറ് ഏരിയകളിലും ഒരു വില്ലേജിനകത്ത് മൂന്ന് കേന്ദ്രങ്ങൾ വലിയ മുന്നേറ്റമുണ്ടാക്കി. എടപ്പാളിൽ ഒരു വില്ലേജിൽ നാല് കേന്ദ്രങ്ങൾ, എടപ്പാളിൽ ഒരു വില്ലേജിൽ നാല് കേന്ദ്രങ്ങൾ ഏറ്റെടുത്തു, വലിയ മുന്നേറ്റം. കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വേനൽത്തുമ്പി മലപ്പുറം ജില്ലയിലെ വേനൽത്തുമ്പിയാണ് എന്നതിൽ നമുക്ക് ഏറെ അഭിമാനിക്കാം.
അങ്ങനെ ബാലോത്സവങ്ങളിലും വേനൽ തുമ്പികളിലും നിറത്തിളക്കമായി നിന്ന മലപ്പുറം ജില്ലയിലെ കൂട്ടുകാർ ഇവിടെ സംഗമിച്ചിരിക്കുകയാണ്. ഈ സംഗമത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.